ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ കാറിന് അലോയ് വീല് പിടിപ്പിക്കാൻ പോവുകയാണ്. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലെങ്കിലും അനീഷിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പുതിയ കാർ മേടിച്ച വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട് ആലപ്പുഴയിലുള്ള രാഗം ഷോപ്പിലേക്കാണ് വന്നത്. ഇഷ്ടപ്പെട്ട രണ്ട് അലോയ്കൾ അവർ വെച്ച് കാണിച്ചു തന്നു. ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ്. ഞങ്ങളത് അവിടുന്ന് മേടിച്ചിട്ട് അത് ഫിറ്റ് ചെയ്യുന്ന വർക്ക്ഷോപ്പിലേക്കാണ് പിന്നെ പോയത്. ആലപ്പുഴ ജനറൽ ആശുപത്രിയുടെ അടുത്ത് രണ്ട് പെട്രോൾ പമ്പുണ്ട്. അതിൽ ആദ്യത്തെ പെട്രോൾ പമ്പിൻ്റെ അകത്തായിട്ടാണ് ഈ വർക്ക്ഷോപ്പ് ഉള്ളത്. അലോയ്സ് ഒക്കെ വെക്കുന്നതിന് മുമ്പുള്ള ലുക്ക് ഇതാണ്. ഈ അലോയാണ് വെക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇത് ഒരുപാട് ടൈം എടുക്കുന്നൊരു പരിപാടിയാണെന്നാണ്. പക്ഷേ ഇത് വളരെ പെട്ടെന്നായിരുന്നു ഇവരിത് പിടിപ്പിച്ച് കഴിഞ്ഞത്. അവരാദ്യം തന്നെ അത് സ്യൂട്ടാകുമോ എന്നൊക്കെ നോക്കിയിട്ട് ടയർ ആ അലോയ്സുമായിട്ട് ജോയിൻ ചെയ്തു. പിന്നെ ഇതേപോലെ കുറേ കാര്യങ്ങൾ അവരവിടെ നിന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. നാല് വീലും ഊരി ചെയ്യുന്ന ഒരു ടൈം അത്രേ എടുത്തുള്ളൂ. ഓരോ ടയറിലും അലോയ്സ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് അവർ നേരെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുകയായിരുന്നു. ഒരു സൈഡിൽ അലോയ്സ് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ ലുക്ക് നല്ല പോലെ അങ്ങ് മാറി. വീലെല്ലാം പെട്ടെന്ന് തന്നെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പിന്നെ എയർ നിറയ്ക്കുമായിരുന്നു. അങ്ങനെ നാല് വീലിലും അലോയ്സൊക്കെ പിടിപ്പിച്ചു. ഇത് പിടിപ്പിക്കുമ്പോൾ ഇത്രയും ഒരു ലുക്കൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ ഒട്ടും ഓർത്തില്ല. സമയം ഉച്ചയായിരുന്നു. ഞങ്ങൾ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ഫുഡിന് ഓർഡർ ചെയ്തു. മീൽസാണ് ഓർഡർ ചെയ്തത്. സ്പെഷ്യൽ കക്കായിറച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ വിഭവ സമൃദ്ധമായ ഊണെല്ലാം കഴിച്ച് ഞങ്ങൾ പിന്നെയും ആ രാഗം ഷോപ്പിൽ, കാർ ഷോപ്പിലേക്ക് തന്നെ പോയി. ഇവിടെ ഓൾറെഡി ഒരുപാട് വണ്ടികളുടെ വർക്കെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. ഒരു സ്പോയിലർ ഉണ്ടായിരുന്നു, ആ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ പിടിപ്പിച്ചു. പിന്നെ ഈ സൈലൻസറിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനൊരു സംഭവം, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ വിൻഡോ ഗ്ലാസ്സിലൊക്കെ കൂളിംഗ് ഫിലിം ഒട്ടിച്ചു. ആ ബാക്കിലെ ഗ്ലാസ്സിലും ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വർക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയൊക്കെ ചെയ്താൽ പിന്നെ റീലിനുള്ള വീഡിയോ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് പോകുന്ന വഴിയിലൊക്കെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോയത്. ഒരുപാട് വലിയ മോഡിഫിക്കേഷൻ ഇല്ലെങ്കിലും അത്യാവശ്യം ലുക്കാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പിള്ളേരെ വിളിക്കാൻ സ്കൂളിൽ പോയി. അവിടെ സ്കൂളിൽ പിള്ളേരെയൊക്കെ ഒന്ന് കാറൊക്കെ കാണിച്ചിട്ട് അവരെ വിളിച്ചോണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.